നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയുടെ വിശദീകരണം സഹിതം തത്വമയി വാർത്ത ചെയ്തിരുന്നു. അതായത് ഒരു പെൺകുട്ടി, ഒരു വിദ്യാർത്ഥിനി ഈ മുസ്ലിം മതവിശ്വാസ പ്രകാരമുള്ള സ്വർഗവും നരകവും ഒക്കെ കാട്ടിത്തരുന്ന ഒരു സ്റ്റിൽ മോഡൽ ഉണ്ടാക്കിയതിന്റെ വാർത്ത ഞാൻ ആ വാർത്ത ചെയ്തപ്പോൾ പറയുകയും ചെയ്തിരുന്നു. ഇത് ഒരു മതപരമായ പരിപാടിയുടെ ഭാഗമായി, ഒരു മേളയുടെ ഭാഗമായിട്ടാണ് ഇത് സംഘടിപ്പിച്ചത് എങ്കിൽ തെറ്റില്ല. കാരണം മതപരമായി അതിനെ വ്യാഖ്യാനിക്കുന്ന അവരുടെ വിശ്വാസപ്രകാരമുള്ള സ്വർഗത്തെയും നരകത്തെയും സിറാത്ത് പാലത്തെയും നൂൽപ്പാലത്തെയും ഒക്കെ പ്രതിപാദിക്കുന്ന വീഡിയോ ചെയ്യാനുള്ള അവകാശം അവർക്ക് തീർച്ചയായിട്ടും ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്. പക്ഷേ ഇത് അതിന്റെ വിശദാംശങ്ങൾ അന്വേഷിച്ച ശേഷം അത് പറയാമെന്നും പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും വിശദാംശങ്ങൾ കിട്ടിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം ARR English medium സ്കൂളിലെ ശാസ്ത്രമേളയോടനുബന്ധിച്ചാണ് ഈ പെൺകുട്ടി ഈ ഒരു സ്റ്റിൽ മോഡൽ, സ്വർഗവും നരകവും ഒക്കെ കാണിച്ചുകൊണ്ട് ഈ ഒരു മോഡൽ ഉണ്ടാക്കിയതും അത് വിശദീകരിച്ചതും. പാപം ചെയ്തവർ സിറാത്ത് പാലത്തിലൂടെ പോകുമ്പോൾ പാലം പൊട്ടി താഴെ അഗ്നിയിലേക്ക് വീഴുന്നു. പാപം ചെയ്യാതെ പുണ്യം മാത്രം ചെയ്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ പാലത്തിലൂടെ കടന്നു പോകാൻ അവർക്ക് സാധിക്കുന്നു തുടങ്ങിയ അവരുടെ ചില വിശ്വാസ പ്രമാണങ്ങളൊക്കെ തന്നെയാണ് ഇതിലൂടെ വിശദീകരിച്ചത്. ഇത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ് ARR public school. തിരുവനന്തപുരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, വർക്കലയിലും അതുപോലെ വട്ടിയൂർക്കാവിലും അടക്കം ഈ സ്കൂളിന് ബ്രാഞ്ചുകൾ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഒരു മുസ്ലിം മാനേജ്മെന്റാണ് ഇത് നടത്തുന്നത്. അപ്പം പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും CBSEയുടെയും ഒക്കെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളിലെ ശാസ്ത്രമേള, സയൻസ് ഫെയറിനോട് അനുബന്ധിച്ചാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. അതിലാണ് ഈ പെൺകുട്ടി ഈ ഒരു മോഡൽ അവതരിപ്പിക്കുകയും അത് അവിടെ വന്നവർക്ക് അത് വിശദീകരിച്ച് കൊടുക്കുകയും ചെയ്തത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇതൊന്നും അറിയുന്നില്ലേ? ഈ ശാസ്ത്രമേളയും കരകൗശല മേളയും അതുപോലെയുള്ള പ്രവൃത്തി പരിചയമേളയും ഒക്കെ തന്നെ സംഘടിപ്പിക്കുന്നത് തീർച്ചയായിട്ടും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അറിവോടും അവരുടെ ഫണ്ടിങ്ങോടും അല്ലെങ്കിൽ അവർക്ക് സ്കൂളിന് പ്രാധാന്യം കിട്ടത്തക്ക രീതിയിൽ അവർ ചില അസൈൻമെന്റുകൾ കൊടുക്കുന്നു. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരം ശാസ്ത്രമേളകളും ഒക്കെ തന്നെ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതിൽ വരുന്ന കണ്ടന്റുകളെ കുറിച്ച്, അതിൽ വരുന്ന ഇത്തരം ആശയങ്ങളെക്കുറിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പിനും ഒന്നും ഒരു ബോധവുമില്ലേ? അല്ലെങ്കിൽ ഈ സ്കൂളിന്റെ മാനേജ്മെന്റിനോ അല്ലെങ്കിൽ ഈ സ്കൂളിലെ പ്രിൻസിപ്പലിനോ അല്ലെങ്കിൽ മറ്റ് അധ്യാപകർക്കോ ഒന്നും തന്നെ അവർക്കൊന്നും ഒരു തരത്തിലുള്ള ശാസ്ത്രബോധവുമില്ലേ? ശാസ്ത്രം പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് പോലും അതൊന്നും ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കഴിയുന്നില്ലേ എന്ന് ഈ വീഡിയോ കാണുന്ന ആരായാലും ചോദിച്ചു പോകും. കാരണം അതിന്റെ അവസ്ഥ അങ്ങനെയാണ്. സിറാത്ത് പാലവും സ്വർഗവും നരകവും മറ്റു കാര്യങ്ങളുമൊക്കെ വിശദീകരിച്ച് ഇങ്ങനെ പറയുകയാണ് ഒരു ശാസ്ത്രമേളയിൽ.
ഈ യുക്തിബോധം എന്ന് പറയുന്നത്, നമുക്ക് വിശ്വാസങ്ങൾ ഉണ്ടാകട്ടെ, പക്ഷേ യുക്തിബോധം എന്ന് പറയുന്നതും അതിന്റെ യാഥാർത്ഥ്യ ബോധത്തോടെയുള്ള നമ്മുടെ ജീവിതവും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന സാഹചര്യങ്ങളും ഒക്കെ തന്നെ നമ്മൾ കുട്ടികളെ, വരുന്ന തലമുറയെ പഠിപ്പിക്കേണ്ടതുണ്ട്. അതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഒക്കെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പും ഒക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുമുണ്ട്. ഇവിടെ മതപരമായ ആചാരങ്ങളും മതപരമായ പ്രാർത്ഥനകളും മതപരമായ ചിന്താഗതികളും ഒക്കെ തന്നെ പലപ്പോഴും പല വിദ്യാലയങ്ങളിലും പൊതുവിദ്യാലയങ്ങളിലും വരെ ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ തന്നെ ശക്തമായി എതിർക്കുകയും ഇത്തരം കാര്യങ്ങളെ, ഒരു ന്യൂനപക്ഷ വിഭാഗത്തിന്റെ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിന്റെ ഇത്തരം കാര്യങ്ങളെ സിറാത്ത് പാലവും നരകവും സ്വർഗവും ഒക്കെ വിശദീകരിക്കുന്ന ഒരു മോഡൽ ഉണ്ടാക്കിയ ഈ ഒരു വിഷയത്തെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല പൊതുവിദ്യാഭ്യാസ വകുപ്പും ഉദ്യോഗസ്ഥരും ഒന്നും തന്നെ? അല്ലെങ്കിൽ ആ സ്കൂളിലെ അധികൃതരെങ്കിലും ഈ ഒരു വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമായിരുന്നു. ശാസ്ത്ര അവബോധം വളർത്തുന്നതിനും ശാസ്ത്രം എന്താണ് എന്ന് കുട്ടികളെ പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നതിനുമൊക്കെയാണ് ശാസ്ത്രമേളകൾ സംഘടിപ്പിക്കുന്നത്. പക്ഷേ ഈ ഒരു മോഡൽ അവതരിപ്പിക്കുന്നതിലൂടെ എന്ത് ശാസ്ത്രബോധമാണ് കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്നത്? എന്ത് ശാസ്ത്ര അവബോധത്തെക്കുറിച്ചാണ് പറയുന്നത്? സിറാത്ത് പാലം ഏതെങ്കിലും ശാസ്ത്രവുമായി ബന്ധപ്പെട്ടാണോ? സ്വർഗവും നരകവും എന്തെങ്കിലും ശാസ്ത്രവുമായി ബന്ധപ്പെട്ടാണോ? ശാസ്ത്രീയമായി സ്വർഗവും നരകവും ഉണ്ടെന്ന് തെളിഞ്ഞിട്ടുണ്ടോ? സ്വർഗത്തിൽ പോവും നരകത്തിൽ പോകും എന്നൊക്കെ നമ്മൾ പറയുന്നത് ഞാൻ ആ വീഡിയോയിലും പറഞ്ഞിരുന്നു. അതൊക്കെ തന്നെ മനുഷ്യന്റെ നന്മ തിന്മകളെ വേർതിരിച്ച് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാനുള്ള ഒരു ഉദ്ബോധനത്തിന്റെ ഭാഗമായിട്ടുള്ള കഥാതന്തുക്കളാണ് അതൊക്കെ, അത് ഏത് മതവിഭാഗത്തിൻ്റെതായാലും. അല്ലാതെ പരലോകത്ത് പ്രത്യേകമായ വാസസ്ഥലങ്ങളും അതുപോലെയുള്ള സംഭവ വികാസങ്ങളും ഒക്കെ ഉണ്ട് എന്ന് പറയുന്നതിനോട് ഏത് യുക്തി കൊണ്ട് നമുക്ക് യോജിക്കാൻ സാധിക്കും? ശാസ്ത്രീയമായ എന്ത് യുക്തിയാണ് അതിനകത്തുള്ളത്? പലപ്പോഴും വിശ്വാസങ്ങളെ യുക്തി മറികടക്കാറുണ്ട്. ശാസ്ത്ര അവബോധം കുട്ടികളുടെ ഇടയിൽ വളരേണ്ട ആവശ്യകതയെക്കുറിച്ച് പലപ്പോഴും ചർച്ചകൾ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ സിറാത്ത് പാലവും സ്വർഗവും നരകവും സിറാത്ത് പാലത്തിലൂടെ പാപം ചെയ്തവർ സഞ്ചരിക്കുന്നതുമൊക്കെ ഒരു മോഡലായി അവതരിപ്പിച്ചുകൊണ്ട് ഒരു വിദ്യാലയത്തിൽ ഒരു ശാസ്ത്രമേളയിൽ ഈ വിശദീകരണവും മറ്റു കാര്യങ്ങളുമൊക്കെ നൽകിയത് എത്രത്തോളം ശരിയാണ്, ശരിയായി എന്നുള്ള കാര്യം ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പും അധികൃതരും ആ സ്കൂൾ അധികൃതരും ബാലരാമപുരം ARR public school അധികൃതരും ഒക്കെ തന്നെ ഒന്ന് ചിന്തിക്കേണ്ടതാണ് എന്നുള്ളതാണ് നമ്മുടെ എളിയ അഭിപ്രായം.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.